കട്ടപ്പന വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രത്തിൽ വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. ആചാര്യ ബാലകൃഷ്ണ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പഞ്ച ഋഷീശ്വര പൂജ, ഋഷീശ്വര ദർശനം, വിശ്വരൂപ ദർശനം, ഗണപതി ഹോമം തുടങ്ങിയ വിശേഷാൽ പൂജകൾ വിശ്വകർമ്മ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ആശ്രിതർക്കെന്നും അഭയമേകുന്ന കൽമഷഹരേ ദൈവമേ, ദൈവമേ നമോ ദൈവമേ നമോ ദൈവമേ നമോ ദൈവമേ. ദൈവമെന്നുടെ ദുഃഖമെല്ലാം കളഞ്ഞു കാരുണ്യമേകണേ.
കലാകാരന്മാരുടെ ദേവനും കരകൗശല വിദഗ്ധരുടെ ഗുരുനാഥനും ദേവന്മാരുടെ മരപ്പണിക്കാരനും സ്വർണ്ണപ്പണിക്കാരനുമാണ് വിശ്വകർമാവ്.
ലോകത്തിന്റെ ഉൽപ്പത്തിയിൽ തന്നെ ഏതാണ്ട് മനുഷ്യനും അതുപോലെ തന്നെ ഭൂമിയുടെ രൂപാന്തരം മനുഷ്യനുണ്ടായ കാലഘട്ടങ്ങളെ, ഈ കാലഘട്ടങ്ങളിലെല്ലാം ഒരു ശക്തിയോടുകൂടി തന്നെ ലോകത്തെ, ആ ശക്തിയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു രൂപത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശക്തി പല കാരണങ്ങളാൽ കൊണ്ടും മറയപ്പെട്ടു പോയ ഒരു കാലഘട്ടമാണ് ഇന്നത്തെ. ഋഷിപഞ്ചമി ദിനത്തിൽ ആചരിക്കുന്ന വിശ്വകർമ്മദേവനെ സംബന്ധിച്ച് വിശ്വകർമ്മദേവൻ എല്ലാ ആളുകളുടെയും ഒരു ശക്തി സ്വരൂപമാണ്. ഒന്നാമത് അതിന് ജനനമില്ല, മരണമില്ല. ഈ ലോകത്തെ പ്രപഞ്ചത്തിൽ മുഴുവൻ ഇങ്ങനെ അലയടിച്ച് നിൽക്കുന്ന ഒരു സ്വരൂപമാണ്.
വിശ്വകർമ്മ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റ് നന്ദലാൽ മങ്കുഴിക്കണ്ടത്തിൽ, സെക്രട്ടറി ടി.യു. വേലായുധൻ തേവർ വടക്കേതിൽ, ജോയിന്റ് സെക്രട്ടറി രവീന്ദ്രൻ തോണിക്കല്ലിൽ, ട്രഷറർ ജയ രാജു, കമ്മിറ്റി അംഗങ്ങളായ പ്രിൻസ് മുട്ടുമണ്ണിൽ, ഷാജി പുത്തൻപറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.